അതെ
പല പ്രസ് മീറ്റിലും ഈ കാര്യങ്ങൾ ചോദിക്കണം, അടുത്ത പടം ആരുടെ കൂടിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
അങ്ങനെ ചെയ്യുമ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുള്ളൂ. ഞാൻ ആരുടെ കൂടിയാ സിനിമയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. വലിയ പടമായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. ഒത്തിരി ആളുകൾ താല്പര്യം ഉണ്ടായിരിക്കും. ലാലേട്ടനോട് സിനിമ ചെയ്യണമെന്നുണ്ട്, മമ്മൂക്കാടെ കൂടെ സിനിമയുണ്ട്, ഇവർ രണ്ടുപേരും വെച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട്.
അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരാണല്ലോ, ധ്യാനും ആഗ്രഹമുള്ള.
അതെ അതെ.
അപ്പൊ അങ്ങനെ വലിയ പ്രൊജക്ട് തന്നെ നടക്കണം ആദ്യം. നമ്മൾ കൊച്ചിയിൽ വെച്ചല്ലേ ലോഞ്ചൊക്കെ നടത്തുന്നത്, പിന്നെ ദുബായിൽ ഒരെണ്ണം നടത്തണ്ട നമുക്ക്.
അതെ. എല്ലാ നമ്മൾ എവിടെയൊക്കെ നടത്തണം അവിടെയൊക്കെ നടത്തും.
അവിടെ ദുബായിൽ ചായ എടുക്കാനാണെങ്കിൽ വരാൻ ദുബായിലേക്ക് കൂടെ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയാ, അതാണ് ഞാൻ പറഞ്ഞത്.
എവിടെ വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ കാരണം ഇത്രയും കാലം സിനിമ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നു ജീവിതത്തിൽ, അല്ലെങ്കിൽ എല്ലാ സിനിമയിൽ നിന്നുണ്ടായതാണ്. കാരണം നമ്മൾ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന ഈ സിനിമയും ഇൻഡസ്ട്രിയാണ്.
സിനിമയാണ്.
അതിൽ സിനിമ ഓടാതെ പോകുന്നത് എല്ലാ സിനിമയും ഓടണമെന്ന് വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അവരുടെയൊക്കെ ഒരു വിശ്വാസത്തിൻ്റെയും ഇതിൻ്റെയും പുറത്ത് തന്നെയാണ് നമ്മൾ പല സിനിമകളും ചെയ്തത്. അത് മോശമായി പോകുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടാവും. അപ്പോൾ ഞാൻ കണ്ട ചെറുപ്പക്കാരായിട്ട് വന്ന എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്ത ആൾക്കാരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമ ചെയ്യാൻ വന്നവരാ. പക്ഷെ വീണുപോയി, പല ഘട്ടങ്ങളായിട്ട് സിനിമ വീണുപോയല്ലോ, അറിയാലോ. അപ്പം അവർക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമ മോശമായതുകൊണ്ട്, ഒരു സിനിമ ആദ്യത്തെ സിനിമ മോശമായതുകൊണ്ട് പലപ്പോഴും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അയാൾ രണ്ടാമത്തെ സിനിമ ചെയ്യുമ്പോൾ പേടിച്ചിട്ട് ചിലപ്പോൾ അയാളെ രണ്ടാമത് നല്ലൊരു കഥയുണ്ടാവും, പിന്നീട് പക്ഷെ മുന്നോട്ട് വരാൻ അയാൾക്ക് പേടിയായിരിക്കും, ഭയമായിരിക്കും. അങ്ങനെ എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്. എന്നുവെച്ചാൽ ആദ്യത്തെ സിനിമ മോശമാവുകയും പക്ഷേ ടെക്നിക്കലി ഭയങ്കര കഴിവുള്ളതും പൊട്ടൻഷ്യലുള്ള കുറേ പേരുണ്ട്. സിനിമ ഓടാതെ പോവുകയും അല്ലെങ്കിൽ സിനിമ നന്നായിട്ടും തിയേറ്ററിൽ ഓടാതെ പോയതുകൊണ്ട് രണ്ടാമത്തെ സിനിമ കിട്ടാത്തതുമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ നമ്മൾ കൂടെ നിർത്തും. അല്ലെങ്കിൽ അവർക്കൊക്കെ കാരണം അങ്ങനെയുള്ള എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
ആ ആ
അപ്പൊ അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യണം. പ്ലസ് ഈ പറയുന്ന വൈഡായിട്ട്, കാരണം എന്ത് നമ്മൾ ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ കുറെ മോശം സിനിമകൾ ആരും ചെയ്യണമെന്ന് വെച്ചല്ല, ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മോശം സിനിമകളുടെ ഭാഗമായി.
അതെ അതെ,
മോശമായത് അതിൻ്റെ പലപ്പോഴും അതിൻ്റെ എക്സിക്യൂഷനിലും ചിലപ്പോൾ കഥയിലുണ്ടായിട്ടുള്ള വീഴ്ചകളൊക്കെ കാരണമായിരിക്കും. പക്ഷെ ആരും മോശം സിനിമ ചെയ്യണമെന്ന് വെച്ചിട്ട് ആരും വരുന്നില്ല. ഇനി മുന്നോട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ളവരെയും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെയൊക്കെ കൂടെ നിർത്തുക എന്നുള്ളൊരു ചിന്ത.
ഗംഭീരമാണ്. അത് അങ്ങനെ തുടരട്ടെ. ഒരു കാര്യം കൂടി ചോദിച്ച് അവസാനിക്കാം. പൊതുവെ ധ്യാൻ ശ്രീനിവാസൻ്റെ ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഓടാറ്. അത് കുറേ നാളുകളുടെ ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. ആ ഇൻ്റർവ്യൂ എടുക്കാൻ ആളുകൾ ക്യൂ ആണ്. ധ്യാൻ വരുന്ന ഈ സിനിമയാന്ന് പോലും വേണ്ട, ധ്യാനാണ് പങ്കാളി. ധ്യാൻ്റെ ഒരു പ്രസ് മീറ്റാണ്. ഇപ്പോൾ ഒരു പ്രസ് മീറ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ മമ്മൂട്ടി കഴിഞ്ഞാൽ ധ്യാനാണ് ആളുകൾ കൂടുതൽ വരുന്നതായിട്ട് ഞാൻ കാണുന്നത്, കൂടുതൽ വരുന്നത് സോഷ്യൽ മീഡിയ കൂടുതൽ. അത് അവിടെ വന്ന് ചിരിയും കളിയും എന്ത് ഗൗരവം ഉണ്ടെങ്കിലും ചിരിച്ച് കളിച്ച് പോകുന്നു. അങ്ങനെ ഒരു മനഃപൂർവ്വം ആവുന്നതാണോ സോഷ്യൽ മീഡിയയ്ക്ക് കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് തീരുമാനിക്കുന്നതാണോ?
അല്ല, ഒരിക്കലും സോഷ്യൽ മീഡിയ കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്
എന്നുവെച്ചാൽ ഞങ്ങളെ പോലത്തെ ഒരു ജീവിച്ചോട്ടെ എന്നാണോ? അതും കൂടെ ചോദിക്കണമല്ലോ.
അല്ല, എനിക്കിതിൽ നിന്ന്, കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഞാൻ ഈ ഒരു പ്രശസ്തി പോലും അല്ലെങ്കിൽ സിനിമ നടനായി അല്ലെങ്കിൽ ഞാൻ വളരെ സാധാരണക്കാരനായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ ജീവിതശൈലിയും അതൊക്കെ അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് വന്ന നെപ്പോക്കിട്ട. അങ്ങനെ പറയുമ്പോൾ ഒരുപാട് കഷ്ടതകളും അതൊക്കെയാണ്. പട്ടിണി കിടന്നിട്ടുണ്ട്, പൈസ ഇല്ലാതെ ജീവിച്ചിട്ടുണ്ട്, ദിവസം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ട് വന്ന നെപ്പോക്കിട്ട്.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്.
സാധാരണ ഒരു നെപ്പോക്കിട്ടിന്റെ ലൈഫല്ല, അത്തരം പ്രിവിലേജുകളൊന്നും തന്നെ ഇല്ലാതെ വന്നതാണ്. പക്ഷെ സിനിമയിൽ വരാൻ നേരത്തെ പറഞ്ഞ പോലെ ഏട്ടൻ സഹായിച്ചതുകൊണ്ട് ഞാൻ എത്തിപ്പെട്ടു. അതിൽ എന്തൊരു നിയോഗം പോലെ സിനിമകൾ വന്നു. അതിനുശേഷം പെട്ടെന്നാണ് ഇങ്ങനൊരു ഇഷ്ടം ഓഫ് സ്ക്രീൻ അല്ലെങ്കിൽ ഇന്റർവ്യൂവിലൂടെ ലഭിക്കുന്നത്. ഇതൊരു വേറെ തന്നെ ഒരു ഡിജിറ്റൽ യുഗത്ത് ഇങ്ങനൊരു സംഭവം അത്ഭുതമാണ്. ഞാൻ പറയാം, എനിക്ക് തന്നെ അത്ഭുതമാണ് ഞാൻ എങ്ങനെ ഇത്രയും. അപ്പൊ ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സംസാരവും നമ്മുടെ സംസാരശൈലിയും അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നിന്നും പറയുമ്പോഴേ, ഇപ്പൊ ഞാൻ അയക്കനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഒന്നും തന്നെ ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല.
അതെ,
എനിക്ക് പറയാനുള്ളതും എനിക്ക് ഇതുള്ളതും ഞാൻ എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുകയാണ്. ഇത് തന്നെയാണ് ഞാൻ ഇന്റർവ്യൂവിൽ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആങ്കർ എന്ന് പറയുന്ന സമയത്ത് എന്നോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ അയാൾ എനിക്ക് സുഹൃത്തിനെ പോലെ തന്നെയാണ്, നമ്മൾ തമ്മിലൊരു ആരായാലും.
ആരായാലും.
കാരണം എനിക്ക് അങ്ങനത്തെ ഒരാളെ പരിചയമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞൊരാളില്ല എനിക്ക്. നമ്മൾ വന്നിട്ടൊരു പരിചയപ്പെട്ടെന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിതാണ്, ഞാൻ ഇതിനു വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് അയാളെൻ്റെ സുഹൃത്താണ്. ഓക്കെ, അപ്പം ഞാൻ എന്നോടെന്ത് ചോദ്യം ചോദിക്കുന്നു അതിനുള്ള മറുപടിയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് കണ്ടന്റായി മാറുകയാണ് ചെയ്തത് പിന്നീട്. അത് വീണ്ടും ആൾക്കാരിലേക്ക് എത്തുന്നു, ജനങ്ങളിലേക്ക് എത്തുന്നു, ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, സ്ട്രെസ് റിലീഫാന്ന് പറയുന്നതൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യുന്നെന്നുള്ളതൊന്നും എനിക്ക് ഒരു ബോധ്യമില്ല. അപ്പം ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എനിക്കെന്ത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ പലരും ഇന്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് ഇത് അവരുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാകുമ്പോൾ എനിക്ക് ചില സ്ഥലങ്ങളിൽ പോകാൻ തോന്നാറില്ല. കാരണം ഇതൊരു കണ്ടന്റിന് വേണ്ടി മാത്രമാകുമ്പോൾ. അങ്ങനെ ഞാൻ സോളോ ഇന്റർവ്യൂ കൊടുക്കുന്ന നിർത്തി ഒരു സമയത്ത്. ഇപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മളുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ പുറത്ത് അല്ലാതെ ഞാൻ സോളോ അല്ലെങ്കിൽ സിനിമ പ്രൊമോഷൻ മാത്രമാക്കി. കാരണം എല്ലാവർക്കും ഒരു പോയിന്റ് കഴിഞ്ഞാൽ മടുപ്പ് വരും, സാച്ചുറേറ്റഡ് ആവും, നമുക്ക് മടുപ്പ് വരും, നമ്മളും ഇത്തരം ചോദ്യങ്ങളും കാര്യങ്ങളോടും നമുക്കൊക്കെ മടുപ്പ് വരും. നമുക്ക് വെറുപ്പോ ഇതൊന്നുമല്ല ഇഷ്ടം, മടുപ്പ് വരും.
മടുപ്പ്.
ചിലപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തറിയുന്ന, കാരണം ഈ കഴിഞ്ഞ 4-5 വർഷത്തിനിടെ എനിക്ക് പല ആങ്കർമാരുമായിട്ടും പല ചാനലുകളായിട്ടും എനിക്ക് ഭയങ്കര ബന്ധമുണ്ട്. എന്നാൽ പോലും അവരൊക്കെ വിളിക്കുമ്പോഴും ഞാൻ പറയടാ ഇത് കുറേ ആയല്ലോ നമുക്ക് മടുപ്പ് വരും അല്ല ഏട്ടാ, ചേട്ടൻ ഇന്റർവ്യൂ കാണുന്ന ഇപ്പോഴും ആൾക്കാർ വെയിറ്റിംഗ് ആണ്, ചേട്ടൻ ഒന്ന് വന്ന. പക്ഷെ നമുക്ക് പേഴ്സണലി നമുക്ക് മടുപ്പ് വന്നു തുടങ്ങി. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരാൾ വന്നിട്ട് എന്നോട് ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ചിരിക്കണോ സന്തോഷിക്കണോ എന്ന് പോലും അറിയില്ല. പക്ഷെ ചിലർ വന്നിട്ട് പറയും ഭയങ്കര സ്ട്രെസ് റിലീഫാണ് ഭയങ്കര എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമുണ്ട്.
അതെ അതെ.
കാരണം എവിടെയൊക്കെയോ വേറൊരാളുടെ ജീവിതത്തിൽ നമുക്ക് എവിടെയൊക്കെയോ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫിൽ അവർക്ക് നമ്മൾ കാരണം ഒരു പുഞ്ചിരി ഉണ്ടാകാൻ പറ്റുന്നു, പുഞ്ചിരി ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു സന്തോഷം ഉണ്ടാകുന്ന അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കൊരു സിനിമ നല്ലതാണെന്ന് പറയുന്നതിനേക്കാളും സന്തോഷം സത്യം പറഞ്ഞ ഒരാൾ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരുപാട് ചിരിച്ചു, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ട് കമന്റ് എന്ന് വെച്ചാൽ ചേട്ടനെ കണ്ടാൽ ജീവിക്കാൻ തോന്നുന്നു തോന്നിയ ഒരാൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വേറൊരാൾ പോസ്റ്റ്പാർട്ടം പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം ഡിപ്രഷൻ, ധ്യാനിന്റെ ഇന്റർവ്യൂ കണ്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട്, എനിക്കൊരു സിനിമ ഹിറ്റാവുന്നതിനേക്കാളും സന്തോഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്റർവ്യൂ ഇതുപോലത്തെ ആൾക്കാർ നമ്മുടെ ഇത് കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം പടർത്താൻ പറ്റുന്നെന്ന് അറിയുമ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്.
ഓ,
പക്ഷെ ഓൺ the other hand എനിക്കിത് മടുപ്പുമാണ്.
മടുപ്പായി.
കാരണം എനിക്കിത് ഈ സാധനം വന്ന് വന്ന് പറഞ്ഞ് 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 സാച്ചുറേറ്റഡ് ആയി. പിന്നെ ഒരു സുഹൃത്ത് വലയത്തിനകത്തും ചില സൗഹൃദങ്ങളുടെ എല്ലാം മറ്റേ പ്രസ് മീറ്റ് ഇവരൊക്കെ പരിചയമാണല്ലോ, അറിയാലോ. അങ്ങനെ അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ സംസാരിക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകാനും ഇവരൊക്കെ ആയിട്ട് നമ്മൾ എല്ലാവരും ഒരു സൗഹൃദമുണ്ട്. അപ്പൊ അത് ഒരു പരിധി വരെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, ഒരു കുറച്ച് ഭാഗങ്ങൾ ഞാൻ എൻജോയ് ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇത് പോകുന്നിടത്തോളം പോട്ടെ.
അതെ
ഒരു ഇതിനൊരു ഇതിന് ഇപ്പത്തെ സാധനത്തിനകത്ത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പലപ്പോഴും ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കേണ്ടി വരുന്നത്. അല്ലാത്ത ഇന്റർവ്യൂസ് വളരെ ചുരുക്കമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം ലാസ്റ്റ് വന്ന ഇന്റർവ്യൂവിലൊക്കെ തന്നെ ജോലിയുടെ ഭാഗമായിട്ടും സിനിമ പ്രൊമോട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്.
അതെ, വളരെ ചുരുക്കം. ഗ്രൂപ്പാണ്.
അല്ലാതെ ഞാൻ സോളോ ഇന്റർവ്യൂ എന്ന് പറയുന്ന പരിപാടി അല്ലെങ്കിൽ ഓഫ് ടോപ്പിക് ഇന്റർവ്യൂകൾ ഞാനിപ്പോൾ കൊടുക്കണില്ല. ഒന്ന് എനിക്ക് മടുപ്പുള്ളതുകൊണ്ട്. അപ്പൊ പക്ഷേ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ എന്തായിക്കോട്ടെ, ഞാൻ എല്ലാ സിനിമേനെയും പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ പോവാറുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.